അർജുൻ, നീ എന്താ ഇവിടെ? ഞാനിവിടെ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ, നീ ഇവിടെ ഒറ്റയ്ക്കിരുന്ന് എന്തെടുക്കുവാ? തിരമാല എണ്ണുവാണോ? അവൻ്റെ സംസാരം കേട്ട് അവൾ പതിയെ ചിരിച്ചുകൊണ്ട് കടലിലേക്ക് ദൃഷ്ടിയൂന്നി. പതിയെ അവനും അവളുടെ അരികിലായി ഇരുന്നു. എന്താടാ, എന്തു പറ്റി? മുഖമെന്താ വല്ലാതിരിക്കുന്നേ? അവളുടെ മുഖത്തേക്ക് പാറി വീണ മുടികൾ ചെവിക്കിടയിലാക്കി വെച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ഹേയ്, ഒന്നുമില്ല, ഞാൻ ചുമ്മാ, അവൾ വല്ലായ്മയോടെ പറഞ്ഞു. അതേ ഭാര്യയെ, ഭർത്താവിനോട് കള്ളം പറയാൻ പാടില്ലെന്നാ, അതുകൊണ്ട് സത്യം പറഞ്ഞോ. എൻ്റെ ഭാര്യ ഇങ്ങനെ വിഷണ്ണയായി ഇരിക്കുന്നതിൻ്റെ കാരണം എന്താ? എന്തോ? എങ്ങനെ? ഭർത്താവോ? ആര് പറഞ്ഞു നീ ഭർത്താവാണെന്ന്? അവൾ അവനെ ചെറിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. അതെന്താടി ഭാര്യയെ അങ്ങനെ ഒരു വർത്താനം? ഞാൻ കെട്ടിയ താലി അംഗീകരിച്ചെന്ന് തോന്നിയ നിമിഷം മുതൽ നീ എൻ്റെ ഭാര്യയാണ്, എൻ്റെ സ്വന്തമാണ്, എൻ്റെ എല്ലാമെല്ലാമാണ്. ഇനിയൊരു താലികെട്ടിൻ്റെ ആവശ്യം പോലും ഇല്ല. നിന്നെ തൂക്കിയെടുത്ത് മമ്മയുടെ മുന്നിൽ കൊണ്ട് നിർത്തും ഞാൻ. മമ്മ എപ്പോ വിളക്കെടുത്തെന്ന് ചോദിച്ചാൽ മതി എന്നും പറഞ്ഞു അവളെ ചേർത്ത് പിടിച്ചു. ആ, അത് ഞാൻ ആരാണെന്നറിയുമ്പോൾ ഈ ആത്മവിശ്വാസമൊക്കെ അങ്ങ് പോയി കിട്ടും. അവളൊന്ന് നിശ്വസിച്ചു. ഏ, അതെന്താടി ഭാര്യ അങ്ങനെ ഒരു പറച്ചിൽ? നീ ആരാണെന്ന് ഞങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതല്ലേ? അവൻ അവളെ സംശയത്തോടെ നോക്കി. അവൾ അപ്പോഴും വിദൂരതയിലേക്ക് നോക്കിയിരിക്കുകയാണ്. പെട്ടെന്നവൻ അവളെ അവന് നേരെ തിരിച്ചിരുത്തി. അവിടെ എന്താടി ഉള്ളത് അങ്ങോട്ട് നോക്കാൻ? ഇങ്ങോട്ട് നോക്കടി എന്നും പറഞ്ഞ് അവളെ നോക്കി ഹൃദ്യമായി പുഞ്ചിരിച്ചു. നീ കിഷോർ കുമാറിൻ്റെയും ഭദ്ര കിഷോർ കുമാറിൻ്റെയും ഒരേയൊരു പുത്രി നന്ദന കിഷോർ കുമാർ. അല്ല, അവൻ പറഞ്ഞു തീരും മുമ്പേ അവൾ അലറിയിരുന്നു. ഞാൻ കിഷോർ കുമാറിൻ്റെ മകളല്ല, ഭദ്ര എൻ്റെ അമ്മയുമല്ല. അവരുടെ മകളാണെന്ന് കരുതിയാണ് നീ എന്നെ സ്നേഹിച്ചതെങ്കിൽ നിന്നെ ഞാൻ പിടിച്ചു വെക്കില്ല. താൻ കെട്ടിയ താലി തനിക്ക് കൊണ്ടുപോവാം. പറയുമ്പോൾ അവളുടെ സ്വരം ഇടറിപ്പോയിരുന്നു. അതുവരെ പിടിച്ചു വെച്ച കണ്ണുനീർ കവിളിലൂടെ ഒഴുകാൻ തുടങ്ങി. എങ്കിലും വാശിയോടെ അവൾ ആ കണ്ണുനീരിനെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ടവനെ ഉറ്റുനോക്കി. പറ അർജുൻ, സ്വന്തക്കാരാര്, ബന്ധക്കാരാര്, അച്ഛനാര്, അമ്മയാര് എന്നറിയാത്ത, ഏത് ജാതിയാണെന്ന് പോലും അറിയാത്ത എന്നെ നിനക്ക് സ്നേഹിക്കാൻ പറ്റുമോ? നിന്റെ അമ്മ എന്നെ അംഗീകരിക്കുമോ? പറ അർജുൻ, പറ. അവൾ അവൻ്റെ ഷർട്ടിൽ പിടിച്ചുലച്ചുകൊണ്ട് ചോദിച്ചു. അവൾ കിതക്കുകയായിരുന്നു. പിന്നെയും പിന്നെയും ഒഴുകിയിറങ്ങിയ കണ്ണുനീരിനെ അവൾ തുടച്ചു മാറ്റി. അവളുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ അവൻ ഒരു നിമിഷം പതറിപ്പോയെങ്കിലും അവൻ്റെ കൈകൊണ്ട് ആ കൈകൾ അവൻ്റെ കരവലയത്തിലാക്കി. ഒരു നിമിഷം അവൾ അവൻ്റെ കണ്ണിലേക്ക് ഉറ്റുനോക്കി. അവളുടെ ഒഴുകിയിറങ്ങുന്ന കണ്ണും വിതുമ്പുന്ന ചുണ്ടും കണ്ടപ്പോൾ അവന് വല്ലാത്ത ഹൃദയവേദന തോന്നി. നീ എൻ്റെ ഭാര്യയല്ലേടി? നീ ആരാണെന്നോ എന്താണെന്നോ എന്നുള്ളത് എനിക്കറിയണ്ട.
കണ്ട നാൾ മുതൽ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്നതാ നിന്നെ. സ്വന്തമാക്കാൻ പറ്റുമെന്ന് കരുതിയതല്ല. പക്ഷേ ഇപ്പോൾ നീ എൻ്റെ സ്വന്തമാണ്. അർജുൻ സ്വന്തമാക്കിയതൊന്നും ഒന്നിൻ്റെ പേരിലും വിട്ടുകളഞ്ഞിട്ടില്ല. പിന്നെ അല്ലടി എൻ്റെ ആത്മാവിൽ അലിഞ്ഞു ചേർന്ന നിന്നെ വിട്ടുകളയാൻ എനിക്ക് പറ്റുമോ? നിനക്ക് തോന്നുന്നുണ്ടോ എന്തേലും കാരണം കൊണ്ട് ഞാൻ നിന്നെ ഉപേക്ഷിക്കുമെന്ന്? നീ എൻ്റെയാ, എൻ്റെ മാത്രം. മനസ്സും ശരീരവും കൊണ്ട് നീ എൻ്റേത് മാത്രമായാ മതി. അതിനോളം വലിയ സന്തോഷമൊന്നും ഇനി എൻ്റെ ജീവിതത്തിൽ വരാനില്ല. അത്രയും പറഞ്ഞപ്പോഴേക്കും അവളവനെ മുറുക്കെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു പോയി. ഹൃദയം ഒരു ഭാഗം ആണിയടിച്ച് തറപ്പിച്ച വേദന തോന്നിയെങ്കിലും അർജുൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ അവളുടെ ഹൃദയം ഒരു വേള സന്തോഷിക്കുകയും വേദനിക്കുകയും ചെയ്തു. അവൾ അവനോട് കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾ ഓർത്തപ്പോൾ അവൾക്ക് അവളോട് തന്നെ വെറുപ്പ് തോന്നി. തന്നെ ഇത്രയേറെ സ്നേഹിക്കുന്നവനെയാണോ ഇത്രയും കാലം ഞാൻ വേദനിപ്പിച്ചത് എന്നോർത്തപ്പോൾ അവളുടെ നെഞ്ച് നീറി. നിറഞ്ഞൊഴുകുന്ന കണ്ണുനീരോടെ അവൾ ആ നെഞ്ചിൽ ചേർന്ന് കിടന്നു. അവൻ്റെ കൈ അപ്പോഴും അവളെ തലോടിക്കൊണ്ടിരുന്നു, ഒരു സ്വാന്തനമെന്ന പോലെ. അവളുടെ സങ്കടമത്രയും അവളവൻ്റെ നെഞ്ചിലായി ഒഴുക്കിക്കളഞ്ഞു. കരച്ചിൽ കുറച്ചടങ്ങിയതും അവളവൻ്റെ നെഞ്ചിൽ നിന്നും മാറി നിന്നു. കരഞ്ഞു തളർന്ന കണ്ണും ചുവന്നു തുടുത്ത കവിളും മൂക്കുമൊക്കെ അവൻ കൗതുകത്തോടെ നോക്കി. അവനവളോട് വല്ലാത്ത സ്നേഹവും വാത്സല്യവും തോന്നി. ഒരിക്കൽ കൂടി അവളെ തൻ്റെ നെഞ്ചോട് ചേർക്കാൻ ഹൃദയം മുറിവിളി കൂട്ടി. തന്നെ തന്നെ നോക്കി നിൽക്കുന്നവൻ്റെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ടവൾ ചോദിച്ചു, നിനക്കെങ്ങനെയാടാ എന്നെ ഇത്രയധികം സ്നേഹിക്കാൻ പറ്റുന്നേ? അറിഞ്ഞ കാലം തൊട്ടേ നിന്നെ ഉപദ്രവിച്ചിട്ടേ ഉള്ളൂ. തള്ളിക്കളഞ്ഞിട്ടും പരിഹസിച്ചിട്ടും മാത്രമേ നിന്നിട്ടുള്ളൂ. എന്നിട്ടും എങ്ങനെയാടാ ഇങ്ങനെ സ്നേഹിക്കാൻ പറ്റുന്നത്, ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ പറ്റുന്നത്, എൻ്റേതെന്ന് വിളിച്ചു പറയാൻ തോന്നുന്നത്? ഇത്രയൊക്കെ ചെയ്തിട്ടും നിനക്കൊരിക്കൽ പോലും എന്നോട് ദേഷ്യം തോന്നിയിട്ടില്ലേ? എന്നോട് വെറുപ്പ് തോന്നിയിട്ടില്ലേ? ഇങ്ങനെ എല്ലാ ചോദ്യങ്ങളും ഒരുമിച്ച് ചോദിക്കാതെടി, ഓരോന്നായി ചോദിക്ക്. പറഞ്ഞുകൊണ്ട് അവളുമായി അവൻ അവിടെയുള്ള സിമെൻറ്റ് ബെഞ്ചിൽ അവളെ ചേർത്ത് പിടിച്ചിരുന്നു. ശേഷം അവളുടെ കൈ തൻ്റെ കൈക്കുള്ളിലാക്കി പിടിച്ചു. ഇനി ചോദിക്ക്, നിനക്കെന്താ അറിയേണ്ടത്? അത്രയും പ്രണയത്തോടെ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ അവൻ പറഞ്ഞു. അവൻ്റെ കൈ മുറുക്കെ പിടിച്ചുകൊണ്ട് അവൻ്റെ തോളിലേക്ക് ചാഞ്ഞുകൊണ്ടവൾ ചോദിച്ചു, അത് പിന്നെ നിനക്കെന്നെ അത്രയ്ക്കിഷ്ടമായിരുന്നോ? അങ്ങനെ ചോദിച്ചാ ഞാനിപ്പോൾ എങ്ങനെയാ പറയാ? തോളിലേക്ക് ചാഞ്ഞവളെ ഒന്നുകൂടി തന്നോട് ചേർത്ത് പിടിച്ചു. എനിക്ക് തന്നോടുള്ള പ്രണയം പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. അതിനെ വർണ്ണിക്കാൻ ഈ ലോകം തന്നെ പോരാതെ വരും. അത്രക്കും ആത്മാവിൽ തൊട്ടറിഞ്ഞ പ്രണയമാണ്. എൻ്റെ ഈ ഹൃദയം തുടിക്കുന്നത് പോലും നിനക്ക് വേണ്ടിയാ. എൻ്റെ ശ്വാസവും ജീവനും ജീവിതവും എല്ലാം നീയാണ് പെണ്ണെ. അങ്ങനെ എന്നിൽ അഡിക്റ്റായ നീ എന്ത് കാണിച്ചാലും ചെയ്താലും വെറുപ്പിച്ചാലും അതൊക്കെ മറക്കാനും പൊറുക്കാനൊക്കെ പറ്റും. ഒക്കെ ഞാൻ തമാശയായിട്ടേ എടുക്കാറുള്ളൂ. പലപ്പോഴും നിന്റെ വാക്ക് കേൾക്കുമ്പോൾ ഹൃദയം പൊട്ടിപ്പോകുന്ന വേദന തോന്നാറുണ്ട്.
നിന്നെ എനിക്ക് നഷ്ടപ്പെടുമെന്ന ഭയത്തിൽ പല രാത്രികളും ഉറങ്ങാതെ വെളുപ്പിച്ചിട്ടുണ്ട്. നീ എന്നെ മനസ്സിലാക്കാത്തതിൽ, എൻ്റെ സ്നേഹം കാണാത്തതിൽ ഒരുപാട് സങ്കടം തോന്നാറുണ്ട്. എപ്പോഴും നിന്നെക്കുറിച്ച് പറയാനേ എനിക്ക് നേരമുള്ളൂ. കേട്ടിട്ട് എൻ്റെ മമ്മക്ക് പോലും മടുത്തു കാണും. അത്രയ്ക്കും ഇഷ്ടമാണ്, സ്നേഹമാണ്, വല്ലാത്ത മോഹമാണ്. നീയില്ലാത്ത ജീവിതം സങ്കല്പിക്കാൻ എനിക്ക് പറ്റില്ല. നീയില്ലെങ്കിൽ ഞാൻ മരിച്ചു പോകും പെണ്ണെ. അവൻ്റെ ഹൃദയം പ്രണയത്താൽ തുടിച്ചു. കണ്ണുകളിലെ തിളക്കം, അവനെ ചേർത്ത് പിടിക്കൽ, ആശ്വാസവാക്കുകൾ, ഇതിൽ നിന്നെല്ലാം അവൾ തിരിച്ചറിയുകയായിരുന്നു അവന് തന്നോടുള്ള പ്രണയത്തിൻ്റെ ആഴം. അവളുടെ ഉള്ളിലും അവനോടുള്ള പ്രണയം നുരഞ്ഞു പൊന്തി. അത്രയും സ്നേഹത്തോടെ, പ്രണയത്തോടെ, ആരാധനയോടെ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ഇരു കൈകളിലും അവൻ്റെ മുഖം കോരിയെടുത്ത് ആ നെറ്റിയിൽ അവളുടെ ചുണ്ടുകൾ ചേർത്തു. പെട്ടെന്നുള്ള അവളുടെ പ്രവൃത്തിയിൽ അവൻ പകച്ചുപോയി. ഇരു കണ്ണുകളും പൂട്ടി അവനാ ചുംബനം സ്വീകരിച്ചു. ഞാൻ ഭാഗ്യം ചെയ്തവളാ അർജുൻ. അല്ലെങ്കിൽ എന്നെ ഇത്രയും സ്നേഹിക്കുന്ന ഒരു ഭർത്താവിനെ എനിക്ക് കിട്ടുമായിരുന്നോ? ഒരുപാട് സന്തോഷം തോന്നുന്നുടാ. എന്നും നിന്നോട് ചേർന്നിരിക്കാൻ ഹൃദയം തുടിക്കുന്നു. ഇനിയും പറയാതിരുന്നാൽ ഞാൻ മരിച്ചു പോകുംടാ. I love you. ഇന്ന് ഈ ലോകത്ത് മറ്റെന്തിനേക്കാളും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എപ്പോഴും നിന്നോട് ഇതുപോലെ ചേർന്നിരിക്കാൻ ആഗ്രഹിക്കുന്നു. ഹൃദയത്തിൽ തുളുമ്പുന്ന പ്രണയത്തോടെ അവളവൻ്റെ കണ്ണുകളിൽ നോക്കി പറഞ്ഞതും സന്തോഷം കൊണ്ടവൻ അവളെ ഇറുകെ പുണർന്നു. ശേഷം ആ മുഖം മുഴുവനും ചുംബനം കൊണ്ട് മൂടി. എത്ര ചുംബിച്ചിട്ടും മതിവരാത്ത പോലെ വീണ്ടും വീണ്ടും അവളിൽ ചുണ്ടുകൾ പതിപ്പിച്ചു. രണ്ടുപേരുടെയും ഹൃദയം പ്രണയത്താൽ പൂത്തുലഞ്ഞു. ആ നിമിഷം അവൻ്റെ പ്രണയത്തിൽ അവളുടെ വേദന അവൾ പാടെ മറന്നിരുന്നു എന്ന് വേണം പറയാൻ. ഡാ, നമുക്ക് പോണ്ടേ? ഒരുപാട് നേരമായി ഇവിടെ ഇരുത്തം തുടങ്ങിയിട്ട്. അവൾ എഴുന്നേൽക്കുന്നില്ലെന്ന് കണ്ടതും അർജുൻ അവളോടായി ചോദിച്ചു. എണീക്കാൻ തോന്നുന്നില്ല. ഇവിടെ നിന്റെ കൂടെ നേരം വെളുക്കുവോളം ഇരിക്കാൻ തോന്നുവാ. അവൾ ചിണുങ്ങിക്കൊണ്ട് അവൻ്റെ താടിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യടാ, കൊള്ളാലോ മോളുടെ പൂതി. ദേ കുറേ നേരം ഇങ്ങനെ ഇരുന്നാൽ തോന്നിക്കൂടാത്ത പലതും എനിക്ക് തോന്നുവേ. കളിയായി അവളെ നോക്കി കണ്ണുറുക്കി കൊണ്ടവൻ പറഞ്ഞതും അവൾക്ക് ആ നിമിഷം നാണവും പരവേശവും തോന്നി. എങ്കിലും അവളത് അവനിൽ നിന്നും മറച്ചു പിടിച്ചുകൊണ്ട് വീണ്ടും അവനോട് ചേർന്നിരുന്നു. ഡാ, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോവാം. വേണ്ട വേണ്ട മോളെ, നടക്കില്ല. മോൾക്കത്ര പൂതിയാണെങ്കിൽ നമുക്കൊരു ദിവസം കോളേജ് കട്ടാക്കി വരാടി. അവൻ അത്രയും സ്നേഹത്തോടെയും മോഹത്തോടെയും പറഞ്ഞതും പതിയെ അവൾ ആ ബെഞ്ചിൽ നിന്നും എണീറ്റു. വാക്ക് പറഞ്ഞതാണേ, എന്നെ പറ്റിക്കരുത്. ഇല്ലടി പെണ്ണെ, ഇനി ഏത് പാതിരാത്രി വേണേലും എവിടെ വേണേലും നമുക്ക് പോവാന്നേ. നീ ഇപ്പോ എൻ്റെ സ്നേഹനിധിയായ ഭാര്യയല്ലേടി ഭാര്യയെ. അവളുടെ പിന്നിൽ നിന്ന് ചുമലിൽ പിടിച്ച് ഉന്തിക്കൊണ്ട് അവൻ പറഞ്ഞതും അവൾ കോരിത്തരിച്ചു പോയി. ഹാ, ഉവ്വ്. ആവേശം കാട്ടുമ്പോൾ നമ്മൾ കല്യാണം കഴിച്ചത് വീട്ടിൽ അറിഞ്ഞാലുള്ള അവസ്ഥ കൂടി ഒന്ന് മുന്നിൽ കണ്ടേക്കണം. ചിരിച്ചുകൊണ്ട് പറഞ്ഞ് അവളവൻ്റെ പിറകിൽ കയറിയിരുന്നു. മടിയിൽ വെച്ച അവളുടെ കൈയെടുത്ത് അവൻ്റെ വയറിൽ പിടിപ്പിച്ചു.
കണ്ണാടിയിൽ നോക്കി അവളെ കണ്ണിറുക്കി കാണിച്ചു. ഇങ്ങനെ പോകുമ്പോഴേ ഒരു സുഖമുള്ളൂ. ആ നിമിഷം അവളവനെ കൂർപ്പിച്ചു നോക്കി. എങ്കിലും അവളുടെ ചുണ്ടിൽ അത്രയും മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. ആ പുഞ്ചിരി അവൻ്റെ ചുണ്ടിലും പടർന്നു. സമാധാനം കിട്ടാതെ മനസ്സ് അസ്വസ്ഥമായതും മാധവ് ഷെൽഫിൽ കിടന്ന മദ്യമെടുത്ത് മുകളിലത്തെ ബാൽക്കണിയിലിരുന്ന് കുടിക്കാൻ തുടങ്ങി. എത്ര കുടിച്ചിട്ടും അവൻ്റെ മനസ്സിന് സമാധാനം കിട്ടിയില്ല. കണ്ണടച്ചാലും തുറന്നാലും ബോധമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഉള്ളിൽ തെളിഞ്ഞു വരുന്നത് അവൾ ഉയർത്തി കാണിച്ച താലിയാണ്. സത്യത്തിൽ എന്താണ് സംഭവിച്ചത്? എന്തിനായിരിക്കും അവളവൻ്റെ താലി സ്വീകരിച്ചത്? അവൾക്കവനെ ഇഷ്ടമായിരുന്നോ? എങ്കിൽ എന്തിനായിരുന്നു എന്നോട് ഇഷ്ടം പറഞ്ഞത്? ഇനി അവൾ എന്നെ വിഡ്ഢിവേഷം കെട്ടിച്ചതാണോ? അറിഞ്ഞിടത്തോളം വെച്ച് അവൾക്കവനെ കാണുന്നത് തന്നെ കലിയാണ്. രണ്ടു ദിവസം അവൻ്റെ കൂടെ കാട്ടിൽ അകപ്പെട്ടപ്പോൾ താലി കെട്ടാൻ സമ്മതിക്കാൻ മാത്രം അവളിൽ അവൻ അഡിക്റ്റായത് എങ്ങനെയാണ്? അപ്പോ അത്രേ ഉണ്ടായിരുന്നുള്ളൂ അവൾക്ക് അവനോടുള്ള ദേഷ്യം. അതല്ലെങ്കിൽ പിന്നെ ആ ദിവസത്തിൽ അവർക്കിടയിൽ അരുതാത്തത് വല്ലതും നടന്നു കാണുമോ? അതായിരിക്കുമോ അവൾ താലി കെട്ടാൻ സമ്മതിച്ചത്? ആലോചിച്ചപ്പോൾ അവന് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. കയ്യിലുള്ള പെഗ് ഒറ്റയടിക്ക് വലിച്ചു കുടിച്ച് ഗ്ലാസ് തറയിൽ എറിഞ്ഞുടച്ചു. കയ്യിൽ കിട്ടുന്നതൊക്കെയും വലിച്ചെറിഞ്ഞുകൊണ്ടവൻ അലറിക്കൊണ്ട് തറയിൽ ഇരുന്നു. ഗ്ലാസ് പൊട്ടുന്ന ശബ്ദം കേട്ട് വിനു മുകളിലേക്ക് ഓടിക്കയറി. പൊട്ടിക്കിടക്കുന്ന ചില്ലുകൾക്കിടയിൽ കിടക്കുന്ന മാധവിനെ കണ്ടതും പരിഭ്രാന്തിയോടെ അവൻ അടുത്തേക്ക് ചെന്നു. എന്താടാ നിനക്ക് ഭ്രാന്തായോ? ഇങ്ങനെ കുടിച്ചു മരിക്കാൻ മാത്രം എന്താ ഉണ്ടായേ? പറഞ്ഞുകൊണ്ടവനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് സോഫയിലിരുത്തി. അതെ, എനിക്ക് ഭ്രാന്താണ്. അവളെന്ന ഭ്രാന്ത്. എന്നെ ഭ്രാന്തനാക്കിയത് അവളാ. അവൾ നാക്കുയറി പറഞ്ഞുകൊണ്ടവൻ സോഫയിലേക്ക് വീണു. അവൾ എന്നെ ചതിച്ചു, പറ്റിച്ചു. സ്നേഹിച്ചതല്ലേടാ ഞാൻ, ജീവന് തുല്യം. എന്നിട്ടും അവൾ എന്നെ ചതിച്ചു. അവളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, സമ്മതിക്കില്ല ഞാൻ. അവനെയും അവളെയും സന്തോഷത്തോടെ ജീവിക്കാൻ സമ്മതിക്കില്ല. മധു ഓരോന്നും പുലമ്പിക്കൊണ്ടിരുന്നു. ഇപ്പോൾ അവനോട് സംസാരിച്ചിട്ട് കാര്യമില്ലെന്ന് തോന്നിയതും അവനെ അവിടെ കിടത്തി വിനു റൂമിലേക്ക് ചെന്നു. ഓരോന്നും ആലോചിച്ചു കിടന്നപ്പോഴാണ് നന്ദുവിന് നീതുവിൻ്റെ കോള് വന്നത്. ഫോൺ എടുത്തതും ഒറ്റ ആട്ടായിരുന്നു അവൾ. ഡി പരട്ടെ, എവിടെയായിരുന്നെടി നീ? ഫോൺ സ്വിച്ച് ഓഫാക്കി നീ ഏത് പാതാളത്തിലാ പോയത്? നീ വീട്ടിൽ എത്തിയിട്ടില്ലെന്നും പറഞ്ഞ് നിന്റെ പപ്പ എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ തൊട്ട് വിളിക്കുന്നതാ, നീ എവിടെയായിരുന്നു? ദേഷ്യപ്പെട്ടുകൊണ്ടവൾ ഉറഞ്ഞു തുള്ളിയതും ഭാവമേതും കൂടാതെ പറഞ്ഞു, ഞാൻ ബീച്ചിൽ പോയതായിരുന്നു. ബീച്ചിലോ? അതും ഞങ്ങളാരെയും കൂട്ടാതെ ഒറ്റക്ക് പോയോ? അവൾക്ക് സംശയം മാറിയില്ല. ദേ നന്ദു, കള്ളം പറയണ്ട, ഒറ്റക്ക് നീ ബീച്ചിൽ പോവൂലാന്ന് എനിക്കറിയാം. പറ, എവിടെ പോയതാ? ഡാ സത്യം, ഞാൻ ബീച്ചിൽ പോയതാ, പക്ഷെ ഒറ്റക്കല്ലായിരുന്നു. പിന്നെ? നീതുവിന് പിന്നെയും സംശയം. അത് പിന്നെ എൻ്റെ കൂടെ അർജുൻ ഉണ്ടായിരുന്നു. ഓഹോ, അങ്ങനെ പറ. അപ്പൊ കമിതാക്കൾ കടൽക്കരയിൽ കണ്ണും കണ്ണും നോക്കിയിരിക്കാൻ പോയതാണല്ലേ? അവൾ കളിയാക്കിക്കൊണ്ട് പറഞ്ഞതും നന്ദു ഇരുത്തിയൊന്ന് മൂളി. എങ്ങനെ ഇരുന്ന പെണ്ണ, അവനെ കാണുമ്പോൾ ചീറ്റപ്പുലി പോലെ ചീറിയവളാണ് കടൽ തീരത്ത് റൊമാൻസിക്കാൻ പോയത്. അയ്യോ, ഇനി എന്തൊക്കെ കാണണോ എൻ്റെ ദൈവമേ. അവളൊന്ന് നിശ്വസിച്ചു. പോടി പോടി, വെച്ചിട്ട് പോടി, നിനക്കുണ്ടല്ലോ, നമുക്ക് കാണാം.
എന്തോന്ന് കാണാൻ, ഞാൻ വെക്കുവാണേ, പറഞ്ഞുകൊണ്ടവൾ കോൾ കട്ടാക്കി.